എന്നാ എൻ്റെ സാധനം കുറേ കാലമായല്ലോ ഇജ്ജിങ്ങനെ പറഞ്ഞു തുടങ്ങിയിട്ടേ. ഏ ആ ഐറ്റംസ് തന്നെയാണ് വാങ്ങിക്കണു. ഇനി ഉണ്ടാക്കിയണ്ടേ, എത്താ ചെയ്തൂടെ?
നിൻ്റെ ഐറ്റംസ് എൻ്റെ ഐറ്റംസ് എന്ന് പറയണ്ട. ഇതെന്തിനാ അറിയാം, നമുക്കൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് ആൾക്കാർ കമൻറ്റ് ഇട്ടിങ്ങനെ കണ്ടക്കണം ചെയ്യാം. ഒരു കൂന്തളിൻ്റെ ഫ്രൈ അല്ല, കൂന്തൾ എന്താണ്,
കൂന്തൽ നിറച്ചതോ?
ആ കൂന്തൾ നിറച്ചത്. ഒരുപാട് ആൾക്കാർ എനിക്ക് വീഡിയോ വരെ വിട്ടെന്നേക്കണം, ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിക്കാണ്ട് വീഡിയോ ഇടിയായിരുന്നു കേട്ടോ. അപ്പം മക്കളെ അതിന് പൂതിയായിട്ട് എന്നും ഞാൻ പറയലുണ്ട്, കൊടുന്നു തരലില്ല. ഇന്നിപ്പം എനിക്ക് എനിക്ക് പറ്റി തന്നെ കിട്ടിയായിരുന്നു. ഇങ്ങോട്ട് നോക്കാണ് നിങ്ങൾ. ആ എല്ലാവരും ഇങ്ങോട്ട് വരീട്ടോ. നമ്മൾ ഇതുകൊണ്ട് എങ്ങനെ എന്തൊക്കെ ചെയ്യണമെന്നൊന്ന് കാണിച്ചു തരാം. വരീന്നാൽ മക്കളെ, കൂന്തൾ കാണായിട്ടല്ല കേട്ടോ, കൂന്തൾ കാണലുണ്ട്. പക്ഷെ അപ്പം എന്നോട് അറിയിച്ച് വിചാരിച്ച കൂന്തളായിട്ടില്ല കേട്ടോ, ആയിട്ടില്ല കേട്ടോ. എടുക്കുമ്പോൾ അതിൻ്റേതായ ഒരു ഭംഗിയും കാര്യമൊക്കെ കിട്ടണ്ടേ, ഇറങ്ങാണ്ട് ചെറിയ കൂന്തളാകുമ്പോൾ കിട്ടില്ല. ഇന്നിപ്പോൾ ദാ നല്ല അടിപൊളിയായിട്ടുള്ള കൂന്തൾ. എന്നാൽ ഇത്ര വലിയ കൂന്തളുണ്ടാക്കിയത് ഞാൻ ആർക്കും കണ്ടിട്ടില്ല കേട്ടോ. ഒരു നാലെണ്ണം വാങ്ങാനാ പറഞ്ഞത് ഞാൻ, വീഡിയോയിൽ കാണിക്കണ്ടേ. അപ്പോൾ ഒരു നാലെണ്ണം വാങ്ങാൻ വാങ്ങിക്കോളി എന്ന് പറഞ്ഞപ്പോൾ ഒന്നും ഓല വകയായിട്ട് ഫ്രീ ആയിട്ട് വിട്ടേക്കണം കേട്ടോ. ആ നല്ല വലിപ്പമുള്ള കൂന്തൽ, ഇത് ഒന്ന് മതി നമുക്ക് ഫ്രൈ ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ. അപ്പോൾ നമ്മളിതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കട്ടെ കേട്ടോ. എനിക്ക് കൂന്തളുടെ ഈ സാധനം കേട്ടോ ഇഷ്ടം, ഭയങ്കര ഇഷ്ടമാണിത്. ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്യല്ലേ കണ്ണിൻ്റെ അവിടെ ഇതിനുള്ളൊരു സാധനം ഉണ്ട്, അതുകൊണ്ട് നമ്മൾ തുറപ്പിച്ചിട്ടെടുക്കുക. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഇതാ ഇവിടെ ഒരു സാധനം ഉണ്ട്, അങ്ങോട്ട് നോക്കി കാണിച്ചു കൊടുത്താനെ. ഇത്രയും വലിയൊരു സാധനമുണ്ട്. ഇത് നമ്മളങ്ങോട്ട് അമർത്തി പിടിച്ചുമ്പോൾ അതുകൊണ്ട് പോരും. ഇത് കഴിക്കാൻ പറ്റില്ല, ഇതിങ്ങനെ മുറിച്ചെടുക്കാലോ കേട്ടോ. ഇത് തിന്നാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ കട്ട് ചെയ്യണില്ല കേട്ടോ, നമുക്ക് ഇതിമ വെക്കാണ്ട് നിറച്ചുകാണ്ട് ഇതിമ ഒന്ന് ഫിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്, അടിപൊളിയാക്കാണ്ട്. അപ്പോൾ അതങ്ങനെ ഇടുകയാണ്. പിന്നെ ഇതിൻ്റെ ചിറക് ഇതാ, ഈ രണ്ട് ചിറകുണ്ടല്ലോ, ഈ ചിറകൊക്കെ നമ്മൾ മസാല ഉണ്ടാക്കുമ്പോൾ മസാലയ്ക്ക് ചെറുതാക്കി കട്ട് ചെയ്ത് കാണ്ടിട്ട് കൊടുക്കും. മസാല ഉണ്ടാക്കുമ്പോൾ അതിലും ഉണ്ടാവും കേട്ടോ ഇതിൻ്റെ കഷ്ണങ്ങളൊക്കെ. അപ്പോഴാണ് മസാല കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വലിയ ചിറക്. കൂന്തളിൻ്റെ ഒരാളാണ് എൻ്റെ മോളും എൻ്റെ മോനും, ഭയങ്കര ഇഷ്ടമാണ് കൂന്തൾ, മാന്തൾ, ചെമ്മീൻ. എനിക്ക് നമ്മളൊരു സബ്സ്ക്രൈബേഴ്സ് പോലും ഉണ്ടാക്കിയ വീഡിയോ വരെ എനിക്ക് വിട്ടു തന്നേക്കണേ. നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി ഇത് കണ്ട് നമ്മളുണ്ട് കേട്ടോ, ഒക്കെ കാണിച്ചു തരാം. ഇപ്പോൾ ക്ലീൻ ചെയ്യണ രീതിയാണ് ഇതിങ്ങനെ. കുറേ ദിവസമായി നമ്മളെ വീഡിയോ ഇട്ടിട്ടില്ലേ, എനിക്ക് ഭയങ്കര സങ്കടം. നിങ്ങളെല്ലാവരും ചോദിക്കണമുണ്ട് വീഡിയോ ഇടാത്ത ഓരോരോ ടെൻഷനും കാര്യം അസുഖവും കാര്യവും ഒക്കെ ആയിട്ടാട്ടോ വീഡിയോ വരാത്തത്. നമുക്ക് സങ്കടമില്ലാഞ്ഞിട്ടല്ല. അപ്പം നല്ല ഫ്രഷായിട്ടോ അങ്ങോട്ടൊക്കെയാണെ. ഇനി ഇതിൻ്റെ ഉള്ളിലത്തെ സാധനം കണ്ട് വലിച്ചെടുക്കുക.
ഇതിപ്പോൾ നമ്മൾ മറ്റേ ചേർക്ക് ഫ്രൈ ഒക്കെ ഉണ്ടാക്കണേന്ന് ഇങ്ങനെ കീറി കൊടുക്കൂട്ടോ. എന്നിട്ട് കട്ട് ചെയ്ത് കാണ്ട് ഉണ്ടാക്കലാണ്. അതിൻ്റെ ഉള്ളിലെല്ലാം വടിച്ച് കത്തി കൊണ്ട് എല്ലാം വടിച്ച് വൃത്തിയാക്കി എടുക്കുക. ഒന്നുമില്ല കേട്ടോ, ഇതിൻ്റെ ഉള്ളിൽ നല്ലോണം വലിച്ചെടുത്തേക്കണ്. അതിന് നല്ല അടിപൊളി ഇട്ട് അങ്ങോട്ടൊക്കെയാണി നല്ല മസാല ഇറക്കാം. ഇഷ്ടംപോലെ മസാല ഉണ്ടാക്കേണ്ടി വരും, അത്രയും വലിപ്പമുണ്ട് ഇത്. രസമുണ്ട് കാണാൻ. നമ്മളിതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കട്ടെ, എന്നിട്ട് നമ്മൾ ഉണ്ടാക്കണ രീതി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്നും പറയുന്ന മാതിരി നമ്മളെ വീഡിയോക്ക് നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് കൊടുക്കണം കേട്ടോ. ലൈക്ക് കൊടുത്തുകൊണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. പിന്നെ നമ്മളെ വീഡിയോൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണം. പുതുതായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ Hafsu vlog channel ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മളെ കൂന്തൽ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുക്കുക കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊന്നും ഒന്നുമില്ല അങ്ങോട്ടൊക്കെയാണ് വെള്ളം നിറച്ചിട്ട് നല്ല രസം കാണാം. അത്ര വലിയ കൂന്തൽ ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. ഇവിടെ കൊണ്ടുവരലൊക്കെ ഉണ്ട്, പക്ഷെ എത്ര വലിയ ഇത് കൊടുന്നിട്ടില്ല. എല്ലാവരും പറയപ്പം എന്നോട് കൂന്തളിനൊന്നും വലിയ വില ഇല്ലല്ലോ, നിങ്ങൾക്ക് കൂന്തൽ കൊടുന്നുണ്ടാക്കി കൂടെ എന്ന് കുറേ ആൾക്കാർ പറയണം. ആർക്കൊക്കെയെന്ന് അറിയാലോ അല്ലേ? പറഞ്ഞോലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടാ. നിങ്ങളൊക്കെ പറഞ്ഞില്ലേനാ? നിങ്ങളൊക്കെ ഉണ്ടാക്കിയാലൊക്കെ അധികം ആൾക്കാർ ഉണ്ടാക്കിയിരിക്കണു. ഓലൊക്കെ ഒന്ന് വീഡിയോ വിട്ടൊന്നും ചെയ്തീനി. അപ്പോൾ ഞാൻ വലുത് കിട്ടട്ടെ കിട്ടട്ടെ വിചാരിച്ച് കാത്തിക്കാണ്. അപ്പം നിങ്ങളെക്കാട്ടിയൊക്കെ അതിനെക്കാട്ടിയൊക്കെ ഉഷാറായിട്ടോ, വലിയ കൂന്തൽ തന്നെ കിട്ടി കേട്ടോ. നോക്കാണി, ഉണ്ടാക്കി നോക്കുക, സെറ്റാവുമല്ലേന്ന് അറിയില്ല. അപ്പൊ എവിടെ ചെന്നാലും ഇതന്നെയാണല്ലോ അല്ലേ? നമ്മളൊക്കെ കോഴിക്കോട് ബീച്ചിൽ പിന്നെ എവിടെ ചെന്നാലും ഇതൊക്കെ കാരണം. ഇന്നാളിപ്പം ഞങ്ങളെന്താണ് ഇന്നാളെ അതേമാതിരി ഞങ്ങൾ പോയില്ലേ, എന്നാൾ പോയെന്ന് എരുന്ത് കേട്ടോ. ആ എരുന്ത് നിറച്ചത് പറഞ്ഞാണ്ട് അന്ന് അവിടെ ബീച്ചിലതാണ്. അപ്പോൾ അത് നമ്മൾ വലിയ ഇതിലാവും എരുന്ത് നല്ല നിറച്ച നല്ല രസം ഉണ്ടാവുമല്ലോ വിചാരിച്ചേക്കാണ്ട് വാങ്ങി വാങ്ങി നോക്കിയപ്പോൾ എന്താ അറിയോ, അതിലൊന്നുമില്ല. അതിൽ ആ എരുന്തിൻ്റെ ഒരു ഇത് ചെറിയൊരു എരുന്താണ്, പക്ഷെ ഓല് മുക്കി മസാലയിലാണ് മുക്കി പൊരിച്ചപ്പോഴേ ആ മസാല തന്നെ ഉള്ളൂ, സാധനം കുറവാണ്. എരുന്ത് ചെറിയൊരു എരുന്ത് ഇട്ട് ഒരു വലിയ മസാല നിറച്ചുകാണ്ട് അങ്ങനെ കച്ചവടത്തിന് അങ്ങനെ തന്നെയല്ലേ. അപ്പൊ ഒന്നുമില്ല, ഞാൻ പറയാം അതിൻ്റെ ഒരു ചൊയയും കൂടി നമുക്ക് കിട്ടിയില്ലല്ലേ എന്ന്. അപ്പം നമ്മളങ്ങനെ ഇതിപ്പോൾ ഇനി കൂന്തളാവട്ടെ ഒക്കെ ഉണ്ടാവും അങ്ങനെ ബീച്ചിലൊക്കെ കൊടുക്കാനൊക്കെ. ഇത് പറഞ്ഞാൽ ഞമ്മക്ക് ഇങ്ങനെ നല്ല കൂന്തൾ വാങ്ങിയിട്ട് നമ്മളെ വീട്ടിൽ നല്ലൊരു മസാല അരച്ചുകാണ്ട് നമുക്ക് ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിലേ അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. ഇതൊക്കെ ഞാനത് കഴുകി എടുത്ത് വെച്ചുട്ടാ. ഇനി ഇതൊക്കെ നമുക്ക് പിന്നെന്താ മസാലയ്ക്ക് ഇടാനുള്ളതാണ്. കത്രികയായിട്ട് ചെറുതാക്കി കട്ട് ചെയ്തിടണം. ആരൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കിയാലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുകൊണ്ടിട്ടാ. കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാക്കിക്കണമെന്ന് എനിക്കറിയാം. എന്നാലും ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളൊക്കെ ഒന്ന് അഭിപ്രായം പറയണ്ടിട്ടോ. ഞാൻ അതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഇതൊക്കെ ചെറുതാക്കി മുറിച്ച് മസാല ഉണ്ടാക്കുമല്ലോ, അപ്പോൾ ആ മസാലയ്ക്ക് ഇതിങ്ങനെ കെടുക്കണം. പറ്റ ചെറുതാക്കി കട്ട് ചെയ്യുക.
അതിൻ്റെ ചിറകാട്ടോ, ചിറക് തന്നെ ഉണ്ട് അത്യാവശ്യം വലിപ്പം. കട്ട് ചെയ്ത് വെച്ചിട്ട് വേണം നമുക്ക് ഇതിലേക്ക് മസാല നിറക്കാനുള്ള മസാലകളൊക്കെ ഉണ്ടാക്കാൻ. ഹലോ മക്കളെ, അപ്പം നമ്മളെ കൂന്തൾക്കുള്ള കൂന്തൾ നിറക്കാനുള്ള സാധനങ്ങളാണ് ഇതൊക്കെ കേട്ടോ. മൊത്തത്തിൽ ചെറുള്ളിയുണ്ട്, കറിവേപ്പിലുണ്ട്, തക്കാളി ഉണ്ട്, മല്ലിയിലുണ്ട്. മല്ലിയില കുറച്ചും കൂടി എടുക്കാം, ഇത് കുറച്ചുള്ളൂ. പിന്നെ സവോള ഉണ്ട്, കുറച്ച് സവോള, വെളുത്തുള്ളി, ഇഞ്ചി കഷ്ണം, തേങ്ങ, ഇതെല്ലാം കൂടി ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. ഞാനിതൊക്കെ ഒന്ന് ചെയ്തിട്ട് വരാം. എന്നിട്ട് കൂന്തൾ ഇതാ നല്ല ഫ്രഷാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഈ മസാലയൊക്കെ ചതച്ചെടുത്തിട്ട് വേണം നമുക്ക് ഈ അടുപ്പിൽ വെച്ചിട്ടൊന്ന് വഴറ്റിയെടുക്കാണ്ട് കേട്ടോ, വാട്ടിയെടുക്കാണ്ട്. നമ്മൾ ഈ അടുപ്പൊക്കെ നിങ്ങൾ കണ്ടതാണല്ലോ അല്ലേ? അപ്പം മഴയൊന്നുമില്ല. അപ്പം ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് പുറത്ത് വിറകൊക്കെ ഉണ്ടായിരുന്നു, ചേരി അതും ഇതൊക്കെ ഇങ്ങനെ നമ്മൾ തേങ്ങ പൊളിച്ച ചേരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ ഉണങ്ങിയപ്പോഴേ അതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കാണ്ട് അടുപ്പാണ്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ കൊണ്ടെടുക്കുക, അതൊരു രസം വേറെ. അപ്പോൾ ഇവിടെ ഒന്നാണ് തേച്ച് കാണ്ടേ, ഞാൻ പറഞ്ഞിരുന്നു നാളെ ചുമര്, നമ്മളെ മുന്നത്തെ ചുമര് പൊളിഞ്ഞിട്ട് അവിടെ തേച്ചു എന്ന്. അപ്പോൾ പിന്നെ ഇവിടെയും കൂടി ഒന്നാണ്ട് റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. ആ കല്ലും സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായപ്പോഴേ പിന്നെ ഒന്ന് സെറ്റാക്കി ഇങ്ങനെ എടുത്തതാണ്. ഒന്നും കൂടി ഒന്ന് റെഡിയാക്കാനുണ്ട്, ഒക്കെ റെഡിയാക്കണം. വരുമാനമൊക്കെ കണ്ട് ഉഷാറായി വരട്ടെ. ഇപ്പോൾ തൽക്കാലം ഇങ്ങനെയൊക്കെ മതിയല്ലോ. എന്നാലും അടുപ്പിൽ അടുപ്പത്ത് അവിടെ ഇരുട്ട് വേണം, അവിടെ എപ്പോഴും ലൈറ്റ് ഇടണം, വെളിച്ചം ഉണ്ടാവില്ല. നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ഇങ്ങനെയൊക്കെ ആയാലേ നല്ല വെളിച്ചം നല്ല ക്ലിയറൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ആ കറി ഏകദേശം ആയി തുടങ്ങിയിരിക്കണം. അപ്പോൾ ഇത് മസാല ഉണ്ടാക്കി മിക്സിൻ്റെ ജാറിൽ പിന്നെ അടിച്ചിട്ട് ഞാൻ വരാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിൽ വെച്ച് കാണ്ട് മസാല ഉണ്ടാക്കണം. ആദ്യം നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും സവാളയും കൂടി ഒന്നാണ്ട് ചതച്ചെടുക്കുക കേട്ടോ. നല്ലോണം കൊണ്ട് അരഞ്ഞ് വരണ്ട കേട്ടോ, ഒന്നാണ്ട് ക്രഷ് ചെയ്തെടുക്കുക. ഓരോരുത്തരിങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് അങ്ങോട്ട് കഴിക്കാൻ അങ്ങോട്ട് പൂതിയാവും. കൂന്തളേ നിറച്ചത് വീഡിയോ കാണുമ്പോൾ ഭയങ്കര പൂതിയാണ്. പക്ഷെ കോഴിക്കോട് ബീച്ചിൽ നിന്നൊന്നും ഏതായാലും കഴിക്കാൻ വിചാരിച്ചിട്ടില്ല. ഇതൊക്കെ നമുക്കടുത്ത് പൈസ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ കൂന്തളും കിട്ടും. നല്ല മസാല അരച്ച് കാണാം നമുക്ക് തന്നെ കഴിച്ചുകൂടെ അല്ലേ? നമ്മൾ തേങ്ങ, ചെറിയുള്ളി, ഇതിപ്പോൾ തേങ്ങ, ചെറിയുള്ളി, കരിവേപ്പിൻ്റെ ഇലയും കുറച്ച് പെരിഞ്ചീരകം കേട്ടോ. ഇതാ ഇതും ചതച്ചെടുത്തു. നല്ലോണം അരയണ്ട, ഒന്നാണ് ചതച്ചെടുക്കുക കേട്ടോ. ഇനി നമ്മളൊരു ഫ്രൈ ചീനച്ചട്ടിയോ ഫ്രൈ പാൻ ഇപ്പോൾ അടുപ്പും കല്ലുമ്മലാണ് ഉണ്ടാക്കണത്. അപ്പോൾ ചീനച്ചട്ടിയോ മൺചട്ടിയോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടേ ഇതൊക്കെ ഒന്നാണ്ട് വഴറ്റിയെടുക്കുക. കറിയൊക്കെ വെന്ത് വാങ്ങി വെച്ചു കേട്ടോ. ഇനി നമ്മളിതൊന്ന് വഴറ്റിയെടുക്കുക. നമ്മളെ മസാലകൾ കൊണ്ടാക്കണേ ഒക്കെ മിക്സിയിൽ വെച്ച് കണ്ട് ചതച്ചെടുത്തു കേട്ടോ. അപ്പം നമ്മൾ അടുപ്പും വീതനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ?
ഖദീജാത്തൊക്കെ അടുപ്പും ഇതിനൊക്കെ ഉണ്ടാക്കിയപ്പോൾ തുടങ്ങിക്കണം എനിക്ക് ഉണ്ടാക്കാൻ പൂതി. അങ്ങനെ മതിയല്ലേ നമ്മളെ പുറത്തുള്ള വിറകും അതും ഇതൊക്കെ ഒന്ന് വലിച്ചിടാനൊക്കെ. കച്ചറ ചേരി ആയാലും വെറുംകൊള്ളി ആയാലൊക്കെ ഈ അടുപ്പുള്ളത് കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കട്ടോ ഈ മസാലകളൊക്കെ ഒന്ന് വഴറ്റാൻ വേണ്ടിയിട്ട്. അടുപ്പത്തേ നല്ല കാറ്റാണ് ഇവിടെ. അപ്പം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പിന്നെന്താണ് ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ചട്ടക സ്പൂണ് കണ്ടു കാണും, ചെറിയ സ്പൂണാന്ന് വിചാരിച്ചു. ചട്ടക ഉണ്ടായിരുന്നു ഇവിടെ, മരത്തിൻ്റെ ചട്ടക ഉണ്ടായിരുന്നു, മോള് കൊണ്ടുപോയിക്കണ്. ഞാൻ ഒന്ന് വാങ്ങിയിട്ട് വേണം, അതുകൊണ്ടാണ് ഇതുകൊണ്ടൊക്കെ ഇളക്കണത് കേട്ടാ. നാളെ പകരം ഞാൻ വേറൊരു ഇതിൽ ഉണ്ടാക്കിയപ്പോൾ നമ്മളെ മിന്നു പൊന്നുല്ലേ പറഞ്ഞീനു ആ ചട്ടകം കൊണ്ട് ഇളക്കല്ലേ. സംഭവം ഇവിടെ ചട്ടകം ഉണ്ടായിരുന്നു, അത് മോള് പോയപ്പോൾ ഓള് കൊണ്ടുപോയി. നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുക. നമ്മൾ കൂന്തളിൻ്റെ ചിറകൊക്കെ ഞാൻ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചേക്കണേ, ഇതൊന്ന് അതിക്ക് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. നല്ല ടേസ്റ്റുള്ള മസാലയൊക്കെയാണിത്. പിന്നെ ഗരം മസാലയും മല്ലിയും മുളകും മഞ്ഞപ്പൊടിയും ചെറിയുള്ളിയും ജീരകവും പെരുംജീരകവും വെളുത്തുള്ളി എല്ലാ മസാലകളും ഇട്ടുകാണ്ടാണ് വഴറ്റുമ്പോഴേ നല്ല ടേസ്റ്റാണ്. വയറ് നിറയെ മാത്രം ഉണ്ടേനും. ഏ ഒരു ഗ്ലാസ് ജ്യൂസോ ഒരു ഗ്ലാസ് കട്ടൻ ചായ അതിൻ്റെ കൂടെ അങ്ങോട്ട് ഈ കൂന്തളും കൂടി എടുത്തുകൊണ്ട് കഴിച്ചാണ്ടല്ലോ നമ്മളെ ഹോട്ടൽ തട്ടുകടയിലത്തെ ഒക്കെ ഒരു ഫുഡായി മാറും. ഇപ്പം ഓരോരുത്തരും ഓരോരോ കമൻറ്റൊക്കെ ഇട്ടീനു. പിന്നെ എന്താ ഇട്ടീൻ്റെ കൂന്തളിൻ്റെ ഒരുപാട് ആൾക്കാർ ഇട്ടതാണ് കൂന്തളിൻ്റെ നിങ്ങൾ ഉണ്ടാക്കണം എന്ന് പറഞ്ഞാണ്ട്. അതുകൊണ്ടാണ് മെനക്കെട്ട് ഉണ്ടാക്കിയത് കേട്ടോ. കുറേ ദിവസത്തെ വീഡിയോ ഇല്ലേനു, അപ്പോൾ അത് കിട്ടട്ടെ വിചാരിച്ചാണ് കാത്തുനിന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ അസുഖം കാര്യമൊക്കെ ആയതുകൊണ്ട് അതും പറ്റിയില്ല. മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടോ. മുളക് മുളക് പൊടി കൂടുതൽ എരിവ് വേണവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കുക, കുറച്ച് എരിവ് വേണവർക്ക് കുറച്ച് ഇട്ട് കൊടുക്കുക. ഞാനും അറിയാം കൂന്തൽ വലിയ കൂന്തളല്ലേ, നാലഞ്ചെണ്ണം ഉണ്ടല്ലോ, അപ്പം അതിനനുസരിച്ചുള്ള എരിവൊക്കെ ഇട്ട് കൊടുത്തേക്കണു. ഈ മസാല എല്ലാം കൂടി അതിക്ക് തികയോന്നാപ്പം സംശയം. ഇത്രയും കാരണം വലിയ കൂന്തളായതുകൊണ്ടേ തികയാൻ പണി തന്നെയാണ്. ആ അതിൻ്റെ ആറങ്ങോട്ട് രണ്ടോ മൂന്നോ കൂന്തൾക്കേ ഈ മസാല ഉണ്ടാവുള്ളൂ തോന്നുന്നു. മസാലേൻ്റെ സ്മെല്ല് വരുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുക. ഇത് ഗരം മസാല ഇട്ടിട്ട് കൊടുക്കണ്ടേ.
ഗരം മസാലയും കൂടിയാണ് ചെന്നാണ്ടല്ലോ, എന്താ അതിൻ്റെ പൊളപ്പൻ സാധനം എന്നൊക്കെ പറയില്ലേ, വീഡിയോയിൽ ഓരോരുത്തർ പറയലുണ്ട് അല്ലേ, പൊളപ്പൻ സാധനം എന്ന്. ഇതിൻ്റെ സ്മെല്ലും ഇത് ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് പൊളപ്പനാണെന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കണം കേട്ടോ. കമൻറ്റും കൂടി ഉണ്ട് പറയണം നിങ്ങൾ അങ്ങനെ ഉണ്ട് എന്നുള്ളത്. നിങ്ങൾ ഉണ്ടാക്കിയത് എങ്ങനെയാണ്, ഞാൻ ഉണ്ടാക്കിയത് എങ്ങനെയാണെന്നൊക്കെ കാണുമ്പോൾ തന്നെ അതിൻ്റെ രുചി നിങ്ങൾക്ക് മനസ്സിലാവും.
മനസ്സിലാവുമല്ലോ അല്ലേ?
കാറ്റ് ഭയങ്കരമാണ് മക്കളെ, ആര് വന്നാലും പാറിപ്പോവും, മനുഷ്യന്മാർ പാറിപ്പോവും, അമ്മാതിരി കാറ്റാണ്. എൻ്റെ മോനെ കഫക്കെട്ട് മാറാത്ത തന്നെ അതാണ്. ഈ തായേരി പോയി ഇരിക്കുമ്പോഴേ ഭയങ്കരമായിട്ട് കാറ്റാണ്. ഇപ്പം കണ്ടില്ലേ നിങ്ങൾ പുക വിറകത്തേറ്റല്ല കാറ്റിന്. ഇനി നമ്മളെ ഈ തേങ്ങയും ഇതെല്ലാം കൂടി കരിവേപ്പിൻ്റെ ഇല, തേങ്ങ, പെരുംജീരകം എല്ലാം കൂടി ചതച്ചത് അതും കൂടി ഇട്ട് കൊടുക്കുക. ഇതപ്പോൾ നമ്മൾ മസാലയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, മല്ലിയിലൊക്കെ ഇട്ട് കാണാൻ നല്ലോണം ഇളക്കി എടുത്തിട്ടാ. എന്താ ഈ മസാല ഇങ്ങനെ ഒറ്റക്ക് എന്താ ടേസ്റ്റ്. ഞാൻ അതിൻ്റെ ഇറക്കി വെക്കുകയാണ്. ഇത് ചൂടാറിയിട്ട് വേണം നമ്മൾ കൂന്തളിൽ നിറച്ച് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് വേണം നമ്മളെ കൂന്തളൊന്ന് ആവി കയറ്റിയിട്ട് മസാല നിറച്ചിട്ട് ആവിക്കൊന്ന് വേവിച്ചെടുക്കണം. പിന്നെയാണ് നമ്മൾ പൊരിച്ചെടുക്കുക കേട്ടോ. ഒന്ന് ചൂടാറട്ടെ. മസാലയൊക്കെ ചൂടാറിയിട്ടുണ്ട്. ഇനി നമ്മളിതിൽ നിറച്ചെടുക്കുക കേട്ടോ. കൂന്തൾ നിറച്ചത് കണ്ടോളിട്ട മക്കളെ, എങ്ങനെയാണ് കൂന്തൾ നിറക്കൽ. ഇത് വലിയ കൂന്തളായതുകൊണ്ടേ ഇങ്ങോട്ടൊക്കെ ഇത് ആ സ്പൂൺ അതിൻ്റെ ഉള്ളിൽ കണ്ട് ഇറങ്ങി പോണ്ട്. നല്ല അടിപൊളിയായിട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഒരു കമ്പെടുത്ത് കാണും ഇങ്ങനെ കൂന്തൾക്ക് അത് മസാല ഇറങ്ങുള്ളൂ, ചെറിയ കൂന്തൾക്ക് പറ്റൂല. ആ നല്ല മസാല ഉണ്ട് കേട്ടോ മക്കളെ, അത്രയും മസാല ഇതേ കൊള്ളും. ഫുള്ളാക്കാൻ പറ്റൂല നമുക്ക്. ആ കൂന്തളിൻ്റെ തല ഉണ്ടല്ലോ, ആ തലയും കൂടി ഇതിമ ഫിറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഫുള്ളാക്കാൻ പറ്റൂല. ഉണ്ടോക്കി ഇവിടെയൊക്കെ നല്ല മസാല അടിയൊക്കെ ഇറങ്ങാത്തണ്ട് ഇറങ്ങിക്കോട്ടെ വെച്ചിട്ടേ. ഇതുകൊണ്ടാണ് നമ്മൾ കൂന്തളിൻ്റെ തല പിൻ ചെയ്യൽ. അപ്പം നല്ലോണം അടിക്ക് മസാല ഇറക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറേ പോയി. അപ്പം നമ്മൾ അഞ്ചാമത്തെ കൂന്തളും മസാല ഉണ്ട് കേട്ടോ, നിറച്ച് വന്നപ്പോഴേ മസാലയൊക്കെ ഉണ്ട്. അഞ്ചാമത്തെ കൂന്തളും നിറച്ചെടുത്തു കേട്ടോ. കുഞ്ഞാണി ഈ മസാല ഒറ്റക്ക് വാരി തിന്നാ. എങ്ങനെയുണ്ട് നോക്കട്ടെ, എങ്ങനെയുണ്ട് നോക്കട്ടെ എന്ന് കൊതി ഇങ്ങോട്ടേ കണ്ടപ്പോഴേ തിന്നാൻ പൂതിയാവുക. മണം അങ്ങോട്ട് വന്നപ്പോൾ നല്ലൊരു പച്ചീർക്കളി എടുത്തുകാണ്ടേ കുഞ്ഞാണിയാണ് കേട്ടോ അതിൻ്റെ തല വെച്ചുകാണ്ട് അതിന്മേൽ സെറ്റാക്കി വെക്കുക കേട്ടോ. അങ്ങോട്ട് നോക്കാണി.
പച്ചീർക്കളേറ്റേ പച്ച ഈർക്കിളിയേറ്റ് തല വെച്ച് കാണ്ട് അതിമ പിൻ ചെയ്ത് വെക്കുകയാണ്. എന്നിട്ടാണ് നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുക. കൈമ കുത്തല്ലേ കേട്ടോ. ഏയ് എന്താ ഫ്ലവർ ഷോ, അടിപൊളിയില്ലേ. ഞാൻ വിചാരിച്ചു മസാല തയ്യിലാന്ന്, വലിയ കൂന്തളുണ്ടപ്പോൾ മസാലയൊക്കെ തേഞ്ഞു കേട്ടോ. അഞ്ച് കൂന്തൾക്ക് പാകത്തിനുള്ള മസാലയാണിത്. നമ്മളെ വെള്ളം നല്ലോണം തവട്ടി തളിച്ചിട്ട് നമ്മൾ ഇഡ്ഡലി പാത്രമാണ് വെച്ചേക്കണ്ട് കേട്ടോ. ഇനിയപ്പോൾ നമുക്ക് വേറെ ഹോട്ടപാത്രം ഒന്നും ഇതിൽ കൊള്ളൂല. അപ്പം ഞാൻ ഇഡ്ഡലി എന്താ ഇഡ്ഡലീൻ്റെ ആ തട്ടന്നെ വെച്ച് കൊടുക്കുകയാണ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. സെറ്റായി ഇങ്ങോട്ട് വരട്ടെ. ഇനി ആവിയിൽ നല്ലോണം അങ്ങോട്ട് വേവട്ടെ. അപ്പോൾ അത് നമ്മൾ ആവി കയറ്റാൻ വെച്ചതേനു കേട്ടോ നമ്മളെ കൂന്തൾ. അത് പെറുക്കി ഞാൻ മൈക്ക വെച്ചിട്ട് ചെയ്യണം. അപ്പോൾ സൗണ്ട് ഉണ്ടോ ഇല്ലേ അറിയില്ല. അപ്പോൾ രണ്ടാമതായിട്ട് ഞാൻ പറയണേ. അപ്പോൾ അത് ആവിയൊക്കെ കയറി നല്ലോണം വീർത്ത് വെന്ത് വന്നേക്കണു. ഇനി നമ്മൾ ഈ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും പിന്നെന്താ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ടിട്ട് ഇതിൽ നിന്ന് ഓരോന്നും എടുത്തിട്ട് അതിലിട്ട് കാണാൻ നല്ലോണം വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ സെറ്റാവും. എന്നിട്ട് നോക്കാൻ നിങ്ങൾ കണ്ടില്ലേ, അടിപൊളി ഇങ്ങനെ കടിച്ച് തിന്നാണ്ടല്ല. ഞാൻ പറയില്ല, ഇത് ഒന്ന് കഴിച്ചാൽ തന്നെ വയറ് നിറയും, അത്രയും സെറ്റായി നിറച്ചക്കണ ഇതിൽ. ഇത് മാറ്റി വെക്കണ ഫ്രൈ പാനൊക്കെ ഇടാത്ത എന്താ അറിയോ, മസാല ആക്കിയിട്ട് വേണം. അപ്പോൾ ഇതിൻ്റെ ഇതിൽ നിന്ന് ഇറങ്ങിയ വെള്ളം ഉണ്ടല്ലോ, കൂടുതൽ ആവി കയറ്റി കൊണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണ്, ആ മസാലേൻ്റെ വെള്ളമാണിത്. അപ്പോൾ അതന്നെ നമ്മൾ മുളക് പൊടിയും ഇതൊക്കെ വഴറ്റുമ്പോൾ അതിക്കൊരു തുള്ളി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഈ മസാല ആയ വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കുക വെച്ചിട്ടാട്ടോ. അപ്പോൾ അതാ ഫ്രൈ പാനൊക്കെ നല്ലോണം ചൂടായി, എണ്ണ ചൂടായി. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കട്ടെ, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. നമ്മൾ ഈ മസാലേൻ്റെ വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കട്ടോ. മക്കളെ കഴിക്കാൻ പൂതിയാവണ്ടാ. അപ്പോൾ കഴിക്കാൻ പൂതിയുള്ളവരൊക്കെ ഇങ്ങനെ ഒന്ന് കൊണ്ടുവന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും അടിപൊളി സെറ്റാണ് കേട്ടോ. തീ കയറും വിചാരിച്ചു കാണ്ടേ കൊള്ളി വലിച്ചതാണ്. ഈ ചട്ടിയിൽ വെച്ച് കാണ്ട് കുറച്ചേരം ഒന്നാണ് മൂടി വെക്കുക. എന്നാലേ മസാല കൈമ നല്ലോണം അങ്ങട് പിടിച്ചും.
ഏയ് എന്താ രസം കാണാൻ. കാണാൻ മാത്രമല്ല കേട്ടോ, കഴിക്കാനും കൂടി. നോക്കാണി സെറ്റായിട്ടോ. ഞാൻ വിചാരിച്ചു ഇങ്ങനത്തെ ഒന്നും സെറ്റാവൂല, ആദ്യമായിട്ട് ഉണ്ടാക്കുകയല്ലേ എന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. സിമ്പിൾ തന്നെയാണ് ഇങ്ങനെ ഉണ്ടാക്കാൻ. നമ്മളെ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും വെച്ചിട്ട് കൂന്തൽ മാത്രം നമുക്ക് ഉണ്ടായാൽ മതി. ഞാൻ കുറച്ച് മല്ലിയില ഇതിൻ്റെ മേലെ ഭംഗിക്ക് വേണ്ടി വെച്ചതാട്ടോ. നല്ല രസമാണ്. അപ്പോൾ ഇതൊന്ന് കഴിക്കണ്ട ഞാൻ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. നോക്കി ഇതിൻ്റെ തലഭാഗമൊക്കെ ഞാൻ ഇവിടുന്ന് കഴിക്കല്ലേ. നല്ല സോഫ്റ്റ്, ആവിക്ക് വേവിച്ചിട്ടേ നല്ല സോഫ്റ്റ് കേട്ടോ. നല്ല ടേസ്റ്റ്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ കഷ്ടപ്പെട്ട് എടുത്തൊരു വീഡിയോ ആണ്. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. നമുക്കവരുടെ ലൈക്കും തരണം കേട്ടോ. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇവിടെ വെച്ച് നിർത്തുകയാണ്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അതിൻ്റെ തലമെന്നൊക്കെ നോക്കാം നിങ്ങൾ.